എനിക്ക് തോന്നുന്നത് നമ്മളുടെ കേരളത്തിലൊക്കെ നടന്നിട്ടുള്ള ഏറ്റവും ആസൂത്രിത എല്ലാ ആസൂത്രണങ്ങളോടും നടക്കുന്ന സമരത്തിനേക്കാൾ മനോഹരമായിട്ട്, മനോഹരം എന്നല്ല വാക്ക് ഉപയോഗം, കൃത്യമായ കൃത്യമായ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞ സംഭവം അവിടെ നടന്നിട്ടുണ്ട്.
അതെ, സമരഭൂമിയിലെ.
നമുക്കതിന് ശേഷമുള്ള ഓരോ സമരം എടുത്ത് നോക്കിയാലും മനസ്സിലാവും. അപ്പൊ ആയിരത്തോളം മനുഷ്യരൊക്കെ ജീവിക്കുന്ന ഒരിടത്ത് ഉണ്ടാകാവുന്ന ഒരു തരം പ്രശ്നങ്ങളും അവിടെ ഒന്നും ഉണ്ടാവുന്നില്ല. ഇപ്പൊ ഈവൻ പിന്നെ ചെങ്ങറയിൽ പോലും അത് ഉണ്ടാവുന്നില്ലല്ലോ. മാസങ്ങൾ നീളുന്ന സമരമാണ് ഈ മനുഷ്യർ നടത്തിയിട്ടുള്ളത്. നമ്മളെ ഇവിടെ സാധാരണ പൊതുസമൂഹത്തിൽ നമ്മളുടെ യുവജന സംഘടനകളുടെ ഒരു സമ്മേളനം ഒരു ദിവസം പോലും നമുക്കൊരു നഗരത്തിൽ നടത്താൻ പറ്റാത്ത സ്ഥിതിയിലാണ്. നമുക്കറിയാവുന്ന കാര്യമാണത്, എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത് നമുക്കറിയാം. ഇപ്പം പിന്നെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പിന്നെ തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ള സമരം ഒഴിവാക്ക നിർത്തിവെക്കേണ്ടി വരികയാണ്. അത് യാഥാർത്ഥ്യം. പക്ഷേ ആയിരത്തോളം, ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, നാലായിരത്തിലധികം ആളുകൾ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ മുത്തങ്ങയിൽ അവരൊരു അവരുടെ ഒരു വലിയൊരു വലിയൊരു ആഘോഷമോ അല്ലെങ്കിൽ അവരൊരു വലിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായിട്ടാണ് അതിനെ കണ്ടത്. അതുകൊണ്ട് അതങ്ങനെ ചാനലൈസ് ചെയ്യാൻ കഴിഞ്ഞത് യഥാർത്ഥത്തിൽ അതാണ് ഈ പറയുന്ന ആ മനുഷ്യരുടെ ഒരു ഒരു വലിയ ഉത്കൃഷ്ടതയും കൂടിയാണെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് ഈ സാംസ്കാരികമായ വലിയ പഠനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കൾച്ചർ എന്നൊക്കെ പറയുന്നത് വെറും പൊള്ളയാണെന്നും കൂടി വ്യക്തമാവുന്നതാണ്.